aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിങ്ങളെ ഹർഷാരവങ്ങളാൽ നമുക്ക് ഈ പുസ്തകത്തെ സ്വീകരിക്കാം. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഏറ്റവും പ്രിയങ്കരിയായ ശ്രീമതി മൈന ഉമൈബാൻ, പ്രമുഖ സാഹിത്യകാരി, അധ്യാപിക. Thank you.
കാട് കയറുമ്പോഴും ഉള്ളിലെ എഴുത്ത് കൈവിടാതെ ഉന്നത വനപാലകൻ. കവിയും എഴുത്തുകാരനുമായ കോഴിക്കോട് വനം വിജിലൻസ് DFO VP ജയപ്രകാശിൻ്റെ ആരണ്യകത്തിലെ നിഴൽപാദങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വനം വകുപ്പിന്റെ ചന്തക്കുന്നിലെ DFO ബംഗ്ലാവിൽ നടന്നു. കവിയും സാഹിത്യകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മൈന ഉമൈബാന് പുസ്തകം കൈമാറി പ്രകാശനം നടത്തി.
ഫോറസ്റ്റിൽ ജോലി ചെയ്യുന്ന ഈ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പലപ്പോഴും അവർ നിസ്സഹായരായി പോകാറുണ്ടെങ്കിലും വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി ഇതിനെതിരെ പ്രവർത്തിക്കുന്ന, ഇത്രയേറെ വലിയ സംഘടിതമായ വനം കൊള്ള സംഘം ഉണ്ടായിട്ടും നമ്മുടെ വനങ്ങളെ സംരക്ഷിക്കാനുള്ളത് വളരെ കുറച്ച് വനപാലകരാണ്. അതാണ് വേറൊരു സംഗതി. ഈ വനം കൊള്ളക്കാരുടെയും വനപാലകരുടെയും എണ്ണം കണക്കൂട്ടിയാൽ എങ്ങനെയായാലും വനം കൊള്ളക്കാരുടെ എണ്ണമായിരിക്കും കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. പല നിലയ്ക്കുള്ള വനം കൊള്ളക്കാർ. അപ്പൊ അവരോട് കായികമായി ഏറ്റുമുട്ടാൻ സാധിക്കില്ല. പക്ഷേ കാടിനോട്, പ്രകൃതിയോട് ഉള്ള പ്രതിബദ്ധതയാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ നയിക്കുന്നത്. എനിക്ക് ഒരുപാട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയാം. എൻ്റെ മുമ്പിലിരിക്കുന്ന
ചീഫ് കൺസർവേറ്റർ ആർ കീർത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നോർത്ത് DFO P Dhanesh Kumar അധ്യക്ഷത വഹിച്ചു. സൗത്ത് DFO Dhanik Lal, Balakrishnan Anamangad, Vimal എന്നിവരും വിവിധ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. വനപാലകർ, സുഹൃത്തുക്കൾ, പരിസ്ഥിതി പ്രവർത്തകർ, എഴുത്തുകാർ ഉൾപ്പെടെ നിരവധി പേരാണ് ചടങ്ങിനെത്തിയത്. വനത്തിനുള്ളിലെ കഞ്ചാവ് വേട്ടക്കാർ, മൃഗവേട്ടക്കാർ എന്നിവരെ അമർച്ച ചെയ്യാൻ പോകുമ്പോഴും വനത്തിനുള്ളിലെ കാഴ്ചകൾ മനസ്സിൽ കുറിക്കും. അത് തൻ്റെ തൂലികയിലൂടെ കവിതയായും പുസ്തകമായും മാറും. പരിസ്ഥിതിയെ ഏറെ സ്നേഹിക്കുന്ന ഈ ഉന്നത വനപാലകൻ വനത്തിനുള്ളിലെ കാഴ്ചകൾ തൻ്റെ തൂലികയിലൂടെ പകർത്തുമ്പോൾ കാടിൻ്റെ സൗന്ദര്യവും കാട് നിലനിൽക്കേണ്ട ആവശ്യകതയും ഒട്ടും ചോരാതെ വായനക്കാരിലേക്കെത്തും. ലളിത ജീവിതത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന ജയപ്രകാശ് കവിയും അറിയപ്പെടുന്ന ഭക്തി പ്രഭാഷകനുമാണ്. 1997-ൽ പോലീസുകാരനായാണ് ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. പിന്നെ ഫോറസ്റ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി റേഞ്ച് ഓഫീസറായി. നിരവധി റേഞ്ചുകളിൽ സേവനം അനുഷ്ഠിച്ചു. നിലവിൽ കോഴിക്കോട് വനം വിജിലൻസ് DFOയാണ്. കഴിഞ്ഞ ജൂലൈയിൽ ആദ്യ കവിതാ സമാഹാരമായ സാന്ധ്യസ്മൃതികൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ചടങ്ങിൽ DFO VP Jayaprakash നന്ദി പ്രകാശിപ്പിച്ചു. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി.
നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.